കേരളത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമാണ് പെരുമ്പാവൂർ.
അതെ,
ഏറ്റവും നല്ല മനുഷ്യരുള്ള ആളാണ്. അതിഥി തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ളത് ആ നല്ല മനസ്സുകൊണ്ടാണ്. എഴുതി വെച്ചു അഴിമതി രഹിത ജില്ലാ പഞ്ചായത്താണ്. പക്ഷെ ഞാൻ മാറി ഇപ്പൊ പിന്നീട് ആ ബോർഡ് ഞാൻ കണ്ടിട്ടില്ല.
അതെ, അതെ, അതെ.
മന്ത്രി റിയാസ് വന്ന് പ്രഖ്യാപിച്ച എയർപോർട്ടിലേക്ക് പോകുന്ന മൂന്ന് കോടി റോഡ് നേരിട്ട് വന്നാൽ അദ്ദേഹം തരാമെന്ന് തരത്തില്ല, പണം തരുന്നില്ല. ഇപ്പൊ പെരുമ്പാവൂർ ബൈപ്പാസ് എത്ര വർഷം, നാൽപ്പത് വർഷം മുമ്പ് വരേണ്ട റോഡാണ്, വന്നില്ല, വന്ന പണിയില്ല.
ഈ മെല്ലപ്പോക്കിന് കാരണം?
സർക്കാരിന്റെ പിടിപ്പുകേട്.
നമസ്കാരം, എംപോഡിലേക്ക് സ്വാഗതം. ഇന്ന് മലനാട് ടിവിയുടെ പോഡ്കാസ്റ്റിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരുപക്ഷെ കൊച്ചി നഗരവാസികൾക്ക് കേട്ടുകേൾവിയുള്ളൊരു പേരായിരുന്നു മഹാബലിയുടെ രാജധാനി. അങ്ങനെ മഹാബലിയുടെ രാജധാനിയിലെ ആ കിരീടം വയ്ക്കാത്ത രാജാവിനെയും അതുപോലെ തന്നെ ഓക്സിജൻ ഇല്ലാത്ത അല്ലെങ്കിൽ ശ്വാസം നിലയ്ക്കാത്ത നാടെന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു നാടുണ്ട് കൊച്ചിക്ക് അടുത്ത് തന്നെ, എറണാകുളം ജില്ലയില് പെരുമ്പാവൂർ. ഇന്നത്തെ പെരുമ്പാവൂരിന്റെ എം എൽ എ ആയിട്ടുള്ള അഡ്വക്കേറ്റ് എൽദോസ് പി കുന്നപ്പള്ളിയാണ് ഇന്നത്തെ നമ്മളുടെ പോഡ്കാസ്റ്റിലെ അതിഥി. നമസ്കാരം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അതിഭാഗത്തൊന്നും അല്ല അല്ലേ? കാരണം കൊച്ചി നഗരത്തിലെ ഒരു കാലത്ത് അങ്ങ് പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് അവിടെ കയറി വരുന്നവരെ ആദ്യം സ്വാഗതം ചെയ്യുന്നത് ഇവിടെ കൈക്കൂലി കൊടുക്കാൻ പാടില്ല, അല്ലെ കൈക്കൂലിക്കെതിരായിട്ടുള്ളൊരു സന്ദേശമായിരുന്നു നൽകിയിരുന്നത്.
തീർച്ചയായിട്ടും.
അതുകൂടാതെ ഒരുപാട് ഒരുപാട് പിന്നെ എല്ലാ പിന്നെ അംഗവൈകല്യം സംഭവിച്ചവർക്കും വീൽ ചെയറുകൾ അടക്കമുള്ളത് സുരക്ഷ അത് ഉറപ്പുവരുത്തുന്ന ശ്രമം നടത്തിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിലിരുന്ന സമയത്ത് ഒരു യുവ രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ അങ്ങ് അങ്ങയുടെ പ്രാഗൽഭ്യം തെളിയിച്ചത് കൊണ്ടായ പിന്നീട് പെരുമ്പാവൂരിന്റെ എം എൽ എ സ്ഥാനം കൈവരുന്നത് അല്ലേ? എം എൽ എ എന്നുള്ള സ്ഥാനത്തേക്ക് എത്തുമ്പോഴാണ് പെരുമ്പാവൂർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു സാറ്റലൈറ്റ് ടൗൺഷിപ്പ് കൊച്ചിയിലേക്ക് ഉണ്ടെങ്കിൽ അത് ഇന്ന് അറിയപ്പെടുന്നത് പെരുമ്പാവൂർ തന്നെയാണ്. അപ്പോൾ പെരുമ്പാവൂരിനെ സംബന്ധിച്ചൊരു വാണിജ്യ കേന്ദ്രം കൂടിയാണ്, ഒരുപാട് വാണിജ്യ മേഖലയിലുള്ള അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ മേഖല കൂടിയാണ്, ഒരുപാട് അതിഥി തൊഴിലാളികൾ ജോലി ചെയ്ത് ജീവിക്കുന്ന സ്ഥലം കൂടിയാണ്. ഒപ്പം നമ്മുടെ പിന്നെ മലയോര മേഖല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായിട്ടുള്ള മൂന്നാറിലടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന്റെ ഇടയ്ക്കുള്ള ഇടത്താവളം ഇനി ശബരിമല അടക്കമാണെങ്കിൽ ശബരിമല പോലെയുള്ള മലയോര റെയിൽവേയുടെ ഒരു അക്വിസിഷൻ നടപടികൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നാലുവരി പാത മൂന്നാറിലേക്ക് ഒരു ദേശീയ പിന്നെ പാത നിലവാരത്തിലെത്തുന്നു. ഒപ്പം പെരുമ്പാവൂരിനെ സംബന്ധിച്ചിട്ട് അങ്ങ് എത്തുമ്പോൾ ഉണ്ടായിരുന്ന ആ പഴയ ശോചനീയാവസ്ഥ ഒരുപക്ഷെ ഈ ശ്വാസം നിലയ്ക്ക് നിലച്ചു പോകുന്ന നാടായിട്ടായിരുന്നു ഈ ജനബാഹുല്യവും അല്ലേ? ഒരുപാട് പിന്നെ ഞെരുങ്ങി ഞെങ്ങി നെരുങ്ങി നിന്നിരുന്ന ഒരു പിന്നെ താവളമായിരുന്നു നഗരഹൃദയം എന്ന് പറയുന്നത്. യാത്രാ ബുദ്ധിമുട്ട് ഒരുപക്ഷെ യാത്രാ ബുദ്ധിമുട്ട് ഇന്നും മാറിയിട്ടില്ല. ഈ പിന്നെ റോഡുകളൊക്കെ വരുമ്പോഴത്തേക്ക് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശരിക്കും മലനാട് ടി വി കേരളത്തിലെ ഏറ്റവും മികച്ച പതിനാല് എം എൽ എമാരെ തേടി എത്തുമ്പം നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു വ്യക്തിത്വത്തിനുടമയാണ് M L A advocate Eldhose P Kunnappilly. ശരിക്കും ഈ ജനങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ കുറച്ച് ഈ വാക്കുകൾ അങ്ങയുടെ മണ്ഡലം എടുത്ത് ചേർന്ന് ഈ കിരീടം വയ്ക്കാത്ത രാജാവ്, അതായത് മഹാബലിയുടെ രാജധാനി, ശ്വാസങ്ങൾ ഉണ്ട് നിലയ്ക്കാത്ത നാടെന്നൊക്കെ പറയുന്നത് എന്നത്തെ എന്താ കാര്യം?
ഞാൻ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
അത് തൃക്കാക്കരയിലാണ്.
അതെ,
തൃക്കാക്കര എന്ന വാക്കിൻ്റെ അർത്ഥം തൃക്കാൽക്കര, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പുണ്യ പാദസ്പർശമേറ്റ നാട്, മഹാബലി ചക്രവർത്തിയുടെ രാജധാനി തൃക്കാക്കരയാണ്.
മഹാബലിയുടെ അതെ നാട് നാട് അതെ അതെ അതെ
അപ്പം ആ നാട്ടിൽ ഞാൻ എത്തിയപ്പോൾ ആ നാടിൻ്റെ ഐതിഹ്യവും പ്രാധാന്യവും മനസ്സിലാക്കിയിട്ട് അവിടെയുള്ള ഒരുപാട് നല്ല മനുഷ്യർ എന്നെ വന്ന് കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ എനിക്ക് നല്ലൊരു ആശയമായി തോന്നി.
ഉം ഉം.
അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ കൈക്കൂലി വാങ്ങാതെ, അഴിമതി ചെയ്യാതെ, കള്ളത്തരമില്ലാതെ സത്യസന്ധമായി ഭരിക്കുന്ന ഒരു ഭരണാധികാരി അദ്ദേഹമായിരിക്കണം അത്തരം സീറ്റുകളിൽ ഇരിക്കേണ്ടത് എന്ന ചിന്താഗതി അന്നും ഇന്നും എനിക്കുണ്ട്.
ഇരിക്കേണ്ടതെന്നുള്ള ചിന്ത. Very good, very good.
അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ഓഫീസ് പുതുക്കി പണിതു. ആ ഓഫീസിന് പാലസ് ഓഫ് എംപറർ മഹാബലി എന്ന് പേരെടുത്തു. മഹാബലി അല്ല അല്ല അല്ലല്ല മഹാബലി ചക്രവർത്തിയുടെ രാജധാനി എന്ന പേര് കൊടുത്തു.
അങ്ങനെയാണ് ആ അല്ലാതെ വെറുതെ ഒരാൾ വന്നിട്ട് ഇട്ടതല്ല, വ്യക്തമായ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു.
ആ കള്ളവും ചതിയും അഴിമതിയും സ്വജനപക്ഷപാതവും ഇല്ലാതിരിക്കണം. ഞാൻ എൻ്റെ സ്റ്റാഫുകളെല്ലാം വിളിച്ചു, നിങ്ങളായി അഴിമതി ചെയ്യരുത്, കൈക്കൂലി വാങ്ങരുത്, ഒരു രീതിയിലും നമുക്ക് അനർഹമായതൊന്നും സമ്പാദിക്കരുത് എന്ന് ദൃഢനിശ്ചയമുണ്ടായിരുന്നു.
വെരി ഗുഡ്.
അങ്ങനെ ഞാൻ അവിടെ എഴുതി വെച്ചു, അഴിമതി രഹിത ജില്ലാ പഞ്ചായത്ത് എന്ന്.
അതെ അതെ അതെ
പക്ഷെ ഞാൻ മാറിയപ്പോൾ പിന്നീട് ആ ബോർഡ് ഞാൻ കണ്ടിട്ടില്ല അവിടെ.
കണ്ടിട്ടില്ല. അത് ആദ്യം എടുത്ത് മാറ്റി, പിന്നീട് വന്നവർ.
ഞാൻ അവിടെ നിന്ന് മാറിയ ശേഷം മാറിയതാണോ മാറ്റിയതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാൽ പോലും പിന്നീട് ചെന്നപ്പോൾ അവിടെ ഞാൻ കണ്ടില്ല.
അതെ, തീർച്ചയായും. ഓക്കെ.
അപ്പൊ ആ ഒരു ആശയത്തിൽ നിന്ന് ഞാൻ ഒരിക്കൽ അന്ന് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണ്. അന്ന് അങ്ങ് സൂചിപ്പിച്ച പോലെ ഈ ജില്ലയിലെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സൗജന്യമായി മുച്ചക്രവാഹനം കൊടുത്തു.
അതെ
രണ്ടായിരം വണ്ടി അന്ന് സൗജന്യമായിട്ട് കൊടുത്തു.
അതെ അതെ
ഹീമോഫീലിയ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹീമോഫീലിയ സെന്റർ ആലുവയിൽ കൊടുത്തു.
ഉം. അതെ.
ഹീമോഫീലിയ രോഗികൾക്ക് സൗജന്യമായി മരുന്ന് കൊടുത്തു. റോയൽ മെഡിസിൻ എന്ന് പറയുന്ന പദ്ധതി.
ഉം, ഉം.
ആ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ഉമ്മൻചാണ്ടി സാറാണ്.
അതെ.
അപ്പോഴാണ് ഉമ്മൻചാണ്ടി സാർ കേരളത്തിലെ എല്ലാവർക്കും സൗജന്യമായി മരുന്ന് കൊടുക്കാമെന്ന് തീരുമാനമെടുത്തത്.
ഉം, ഉം, ഉം.
അങ്ങനെ ഒട്ടേറെ പദ്ധതികൾ, നിർഭയ കേന്ദ്രം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ കാലഘട്ടത്തിൽ ചെയ്യാൻ കഴിഞ്ഞു. അപ്പൊ ആ ഒരു കാലഘട്ടത്തിന്റെ ഒരുപക്ഷെ ആളുകൾ നൽകിയ എൻ്റെ ഞാൻ ചെയ്ത നല്ല പ്രവർത്തനങ്ങൾക്ക് നൽകിയ ഒരു അംഗീകാരമായിട്ടാണ് പെരുമ്പാവൂരിൽ എം എൽ എ ആയി ജയിക്കാൻ പറ്റിയത്.
ആ പേരിനെ കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ഈ കോവിഡ് കാലത്ത് കേട്ടിട്ടുള്ള ഒരു പേരാണ് ഓക്സിജൻ ജനറേറ്റർ എന്ന് കേട്ടിട്ടുണ്ട്. പല ഹോസ്പിറ്റലുകളിലും, ഇപ്പൊ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ കേരളത്തിൽ ആദ്യത്തെ ഓക്സിജൻ ജനറേറ്റർ സ്ഥാപിച്ചു ഈ പറയുന്ന പൊതുമേഖലയിൽ. ഇവിടെ ഓക്സിജൻ നിലയ്ക്കാത്ത നാടെന്നറിയപ്പെടാൻ കാരണം
അത് ഞാൻ അതോടൊപ്പം തന്നെ ഈ എന്നെ ഒരു അമ്മ എൻ്റെ മണ്ഡലത്തിലെ കൂവപ്പടിയിൽ നിന്നൊരു അമ്മ വന്ന് കണ്ടിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് കിടപ്പിലാണ്, അവർക്ക് ഓക്സിജൻ ഫില്ല് ചെയ്യണമെങ്കിൽ എണ്ണൂറ് രൂപ വേണം, അപ്പോൾ അവർക്ക് ഒറ്റ പൈസ ഇല്ല, ഒരു എണ്ണൂറ് രൂപ തന്നൊരു കുറ്റി ഫില്ല് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് വന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് വല്ലാതെ ബുദ്ധിമുട്ടായി. ഓക്സിജൻ ആവശ്യമുള്ള ആളുകൾക്ക് പണമില്ലെങ്കിൽ അവർക്ക് ഓക്സിജൻ കൊടുക്കണമല്ലോ.
ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഉടൻ തന്നെ ഈ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും ഹെൽത്ത് ഓഫീസർമാരുടെയും ഡോക്ടേഴ്സിൻ്റെ മീറ്റിംഗ് വിളിച്ചു കൂട്ടി, എങ്ങനെ ഇവർക്ക് സൗജന്യമായിട്ട് ഓക്സിജൻ കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് വന്നൊരു ആശയമാണ് ഓക്സിജൻ കോൺസെൻട്രേറ്റർ വാങ്ങിച്ച് പഞ്ചായത്തുകൾക്ക് കൊടുക്കുകയാണെങ്കിൽ ആ പഞ്ചായത്തിലെ കിടപ്പ് രോഗികൾക്ക് സൗജന്യമായിട്ട് നമുക്ക് ഓക്സിജൻ കൊടുക്കാം ആവശ്യമുള്ളവർക്ക്.
ഓക്സിജൻ കോൺസെൻട്രേറ്റർ. ആ.
അങ്ങനെ അന്ന് അവരാവശ്യപ്പെട്ട മുഴുവൻ ഓക്സിജൻ കോൺസെൻട്രേറ്റർ വാങ്ങിച്ചു കൊടുത്തു. രണ്ടായിരത്തി പതിനാറിൽ വാങ്ങിച്ചു കൊടുത്തു.
ഉം, ഉം.
രണ്ടായിരത്തി പതിനാറിൽ വാങ്ങിച്ചു കൊടുത്തുകൊണ്ടുണ്ടായ ഗുണം എന്താണെന്ന് അറിയാമോ?
ആ.
രണ്ടായിരത്തി പതിനെട്ടിൽ പിന്നെ രണ്ട് പ്രളയം ഉണ്ടായി, രണ്ടായിരത്തി ഇരുപത്തൊന്നില് കോവിഡ് ഉണ്ടായി.
കോവിഡ്, അതെ, കോവിഡ് ഉണ്ടായി.
ഈ സമയത്ത് ഇവിടെ ഇഷ്ടം പോലെ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഉണ്ടായി, ആ എല്ലാവർക്കും ഉണ്ടായി, ഒരു ബുദ്ധിമുട്ടുണ്ടായി.
എല്ലാ വീടുകളിലും ആവശ്യമുള്ള.
അപ്പൊ ഈ പദ്ധതിയുടെ പേര് ശ്വാസം നിലയ്ക്കാത്ത ദേശം എന്നായിരുന്നു ഈ പദ്ധതിയുടെ പേര്. അത് ഓക്സിജൻ സൗജന്യമായി കിട്ടുന്ന ഒരു നാട് ഇപ്പോഴും എന്തോ.
തീർച്ചയായിട്ടും. അല്ല, എം എൽ എയുടെ കാര്യം പറയുമ്പോൾ ഈ പലപ്പോഴും നമ്മളോട് മലനാട് ടി വി കൊല്ലം ജില്ലയിൽ ആദ്യമായിട്ട് ഒരു മെഡിക്കൽ കോളേജ് വരാൻ കാരണക്കാർ മലനാട് ടിവിയുടെ ഒരു ഇതേപോലെ ഒരു പൊതു ഡിബേറ്റാണ്. ആശ്രമ മൈതാനത്ത് സംഘടിപ്പിച്ച ഏഴോളം ദിവസങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ചെയിൻ ഓഫ് ഡിബേറ്റിന്റെ മധ്യത്തിലാണ് അവിടുത്തെ അന്നത്തെ ഇതേപോലെ തന്നെ മുനിസിപ്പൽ ചെയർമാനായിരുന്ന അദ്ദേഹം പറഞ്ഞത്, ഇവിടെ മെഡിക്കൽ കോളേജിന് ഉള്ള സ്പേസ് ഇല്ല. അപ്പൊ താലൂക്ക് ഹോസ്പിറ്റലിന്റെ സ്ഥല പരിമിതി മൂലം മെഡിക്കൽ കോളേജിന് ഇന്നും അന്യമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പാർവതി മില്ല് വേണമെങ്കിൽ സ്പേസ് തന്നാൽ നമുക്ക് മെഡിക്കൽ കോളേജ് കൊല്ലം നഗരഹൃദയ. പക്ഷെ അന്ന് ഞങ്ങളൊരു മാസ്റ്റർ പ്ലാൻ കൊടുത്തു. ഈ മെഡിക്കൽ കോളേജ് ഒരു ജില്ലയിൽ നഗരഹൃദയത്തിനുള്ളിൽ തന്നെ വേണമെന്നില്ലല്ലോ, കുറച്ച് അങ്ങോട്ടേക്കോട്ട് മാറിയാൽ മതി. അപ്പോഴാണ് പാരിപ്പള്ളി പിന്നെ ഇ എസ് ഐ ഹോസ്പിറ്റലിന് ഒരുപാട് സ്ഥലമുള്ളതായിട്ടും അവിടെ മെഡിക്കൽ കോളേജിന് ആവശ്യമായ കെട്ടിടങ്ങൾ ഇപ്പം തന്നെ നിലവിലുള്ളതായിട്ടും കണ്ടതായിട്ടുള്ള ഞങ്ങളുടെ മാസ്റ്റർ പ്ലാനിനെ തുടർന്നാണ് കൊല്ലം ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് ആദ്യമായിട്ട് വരുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇതൊരു വലിയ മാസ്റ്റർ പ്ലാനാണ് ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്നത്, അല്ലേ?
അതെ,
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു വലിയ പിന്നെ വേദിയിൽ സമർപ്പിക്കാനായിട്ട് അങ്ങ് തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാനായത് സമർപ്പിച്ചതാണ്.
ഞാൻ സമർപ്പിച്ച് സമർപ്പിച്ചു സമർപ്പിച്ചു.
ശരിക്കും ഇതിനകത്ത് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ പെരുമ്പാവൂരിനെ സംബന്ധിച്ചിട്ടൊരു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശ്വാസം നിലയ്ക്കാത്ത ദേശമല്ല, ഇതൊരു എന്താ പറയുന്നത് മഹാബലിയുടെ ദേശമായിട്ട് തന്നെ മാറും. എന്തൊക്കെയാണ് പെരുമ്പാവൂരിനെ സംബന്ധിച്ചിട്ട് ഒരു ബൈപ്പാസ് വന്നതിനാണ് ഇപ്പം നമ്മുടെ തൊട്ട് മുകളിൽ ഒരു ആദരവിന്റെ ഒരു ഇത് പത്രിക ഇരിപ്പുണ്ട്. ശരിക്കും ഗതാഗത സ്വാതന്ത്ര്യം അല്ലേ, സ്വാതന്ത്ര്യം നമ്മുടെ പ്രാഥമിക പരിഗണന ലഭിക്കേണ്ട നീഡിലൊന്നാണ് ഗതാഗത സ്വാതന്ത്ര്യം. അത് നൽകുന്നതിൽ ഈ നമ്മുടെ ബൈപ്പാസ് വിജയിച്ചിട്ടുണ്ടോ?
കേരളത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമാണ് പെരുമ്പാവൂര്.
അതെ
ഏറ്റവും നല്ല മനുഷ്യരുള്ള ആളാണ്. അതിഥി തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ളത് ആ നല്ല മനസ്സുകൊണ്ടാണ് ഇവിടെ ഉള്ളത് തന്നെ അംഗീകരിക്കുന്ന തയ്യാറാണ്.
അതെ അതെ തീർച്ചയായും മറ്റുള്ളവരെ അംഗീകരിക്കാൻ തയ്യാറാണ്. അതെ
അത് മാത്രമല്ല, ഒട്ടേറെ വ്യവസായ സ്ഥാപനങ്ങളുണ്ട് ഇവിടെ.
അതെ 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 അതെ
അത് നല്ല മനസ്സുകൊണ്ടാണ്. പല സ്ഥലങ്ങളിലും ആളുകൾ സമ്മതിക്കത്തില്ല. വ്യവസായ യൂണിറ്റുകൾ, ബിസിനസ് കേന്ദ്രങ്ങൾ, തൊഴിലവസരങ്ങൾ, അതിഥി തൊഴിലാളികൾ, ടൂറിസ്റ്റ് പ്ലേസുകൾ, അതോടൊപ്പം തന്നെ ആരാധനാലയങ്ങൾ, എല്ലാ സമുദായത്തിനെയും മതസൗഹാർദ്ദം, ഹിന്ദി സംസാരിക്കുന്ന ആളുകൾ ഏറ്റവും അധികം.
അതെ അതെ അതെ
അങ്ങനെ എന്തുകൊണ്ടും ഒരു ഒരു കനാൻ ദേശമാണ്, തേനും പാലും ഒഴുകുന്ന കനാൻ ദേശമാണ് എൻ്റെ മണ്ഡലമായ പെരുമ്പാവൂര്, എൻ്റെ മണ്ഡലമായ പെരുമ്പാവൂര്.
അതെ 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 പെരുമ്പാവൂർ എന്റെ മണ്ഡലമായി, അത് നമുക്ക് സ്ട്രെസ് ചെയ്ത് പറയാൻ പറ്റും.
അത് മാത്രമല്ല, കേരളത്തിന്റെ ഹൃദയഭാഗം നടുവാണത്, ഏറ്റവും നടുഭാഗമാണ് പെരുമ്പാവൂര്.
തീർച്ചയായിട്ടും. അതെ
അപ്പൊ അതുകൊണ്ട് ഒട്ടേറെ അവസരങ്ങൾ ഇവിടെയുണ്ട്.
അതെ അതെ
ഈ അവസരങ്ങൾക്കനുസൃതമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സർക്കാർ വികസിപ്പിക്കുന്നില്ല ഇവിടെ.
തീർച്ചയായിട്ടും.
കുറേയധികം കാര്യം രണ്ടായിരം കോടി രൂപയുടെ പദ്ധതി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അത് മാത്രം പോരാ, ഇവിടുന്ന് കിട്ടുന്ന ടാക്സ് ഏഷ്യയിലെ ഏറ്റവും വലിയ പ്ലൈവുഡ് വ്യവസായ യൂണിറ്റിലുള്ളത് പെരുമ്പാവൂരാണ്.
പെരുമ്പാവൂരാണ്.
അതെ.
തടി വ്യവസായത്തിന്റെ യൂണിറ്റ് ഉള്ളത് ഇവിടെയാണ്, മില്ലുകളുള്ളത് ഇവിടെയാണ്, അരിമില്ലുകളുള്ളത് ഇവിടെയാണ്.
അതെ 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 അതെ
അതിനനുസൃതമായിട്ടുള്ള അടിസ്ഥാന സൗകര്യത്തിൽ ആദ്യം വേണ്ടത് റോഡാണ്.
അതെ
ഞാൻ നിരവധി തവണ ഈ പദ്ധതി ആവിഷ്കരിക്കുന്നത് നടക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്ന് പെരുമ്പാവൂർക്ക് വരുന്ന റോഡ് ഒന്ന് പരിശോധിക്കുക. B M and B C നിലവാരത്തിലുള്ള റോഡാണ്. രണ്ട് മഴ പെയ്തപ്പോൾ ഈ ചൊറി വന്നതുപോലെയായി മൊത്തം.
അതെ
ഈ വളയം കുഴി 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 കുഴികൾ മുഴുവനായി മാറിയിരിക്കുകയാണ്. എന്താണ് അതിന് കാരണം? ഒന്ന്, ഡിസൈനിലെ തെറ്റ്, മറ്റ് പണം ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇത്രയും ഭാരവണ്ടി വരുന്ന ഒരു ലോ റോഡ് വിദേശ രാജ്യങ്ങളിൽ പോയി കാണും. ഞാൻ അമേരിക്കയിൽ പോയി റോഡ് കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
ഭാരവണ്ടി വരുന്ന റോഡ് അവർ കമ്പി കോൺക്രീറ്റ് ചെയ്ത് ടൈറ്റാക്കിയതിനു ശേഷം അതിന് മുകളിലാണ് ടാർ ചെയ്യുന്നത്. നമുക്ക് താഴെ കമ്പിയില്ല, കോൺക്രീറ്റിലോ ഒന്നുമില്ല, വഴി പോവുകയാണ്.
ഒന്നുമില്ല. അതെ അതെ
ഏറ്റവും അധികം തടി വ്യവസായമുള്ളത് ഇവിടെയാണെന്ന് പറഞ്ഞില്ലേ. ഇവിടുത്തെ ചെറിയ വഴിയിലൂടെ തടിവണ്ടി പോകും, രാത്രി മുഴുവൻ തടിവണ്ടിയാണ്.
അതെ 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 അതെ
ഒത്തിരി ടാക്സ് സർക്കാർ എടുക്കും, പക്ഷെ ആ പണം ഇവിടെ ചെലവഴിക്കപ്പെടുന്നില്ല.
ഇവിടെ ഇവിടേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്.
മന്ത്രിമാർ അവർക്ക് ഇഷ്ടമുള്ള മന്ത്രിമാരുടെ മണ്ഡലങ്ങളിലേക്ക് പണം കൊണ്ടുപോവുകയാണ്, അവർക്ക് ഇഷ്ടമുള്ള ഇടതുപക്ഷത്തിന്റെ ആളുകൾ പണം കൊണ്ടുപോവുകയാണ്.
അതെ അതെ.
അതായത് എല്ലാം നൂറ്റി നാൽപ്പത് എം എൽ എമാരാണ്. പക്ഷെ L D F M L എക്ക് പത്ത് കോടി കൊടുത്താൽ U D F M L എക്ക് രണ്ട് കോടി രൂപ തരുള്ളൂ. അവർക്ക് കോടാനുകോടികൾ കൊടുക്കും.
ആ വേർതിരിവുണ്ടോ കേരളത്തിൽ?
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങളെ അവഗണിക്കുകയാണ്. എത്രയോ റോഡുകൾ മന്ത്രി റിയാസ് വന്ന് പ്രഖ്യാപിച്ച എയർപോർട്ടിലേക്ക് പോകുന്ന മൂന്ന് കോടി റോഡുകൾ നേരിട്ട് വന്നാൽ അദ്ദേഹം തരാമെന്ന് തരത്തില്ല, പണം തരുന്നില്ല. ഇപ്പൊ പെരുമ്പാവൂർ ബൈപ്പാസ് എത്ര വർഷം, നാൽപ്പത് വർഷം മുമ്പ് വരേണ്ട റോഡാണ്, വന്നില്ല. ഇപ്പോഴാണ് ഞാൻ വന്ന ശേഷമാണ് പ്രൊജക്റ്റ് കൊടുത്തു എല്ലാം. പക്ഷേ എന്താ, കിഫ്ബി, കെ ആർ എഫ് ബി ഏജൻസികൾ ഇവർക്കൊന്നും എസ്റ്റിമേറ്റ് എടുക്കാനോ ഡിസൈൻ ചെയ്യാനോ അറിയില്ല. ഒരു പദ്ധതി തുടങ്ങിയാൽ എത്ര വർഷം കൊണ്ട് പൂർത്തിയാക്കുക? നാൽപ്പത് വർഷം കൊണ്ട് പൂർത്തിയാക്കിയ ബൈപ്പാസ് റോഡുണ്ട്. ഈ നാൽപ്പത് വർഷം കൊണ്ട് പൂർത്തിയാക്കുന്ന ഒരു ബൈപ്പാസ് റോഡ് ദുബായിലാണെങ്കിൽ നാൽപ്പത് ദിവസം മതി, അവർ ചെയ്തിട്ട് പോകും.
അതെ അതെ തീർച്ചയായിട്ടും. അതെ
ഇപ്പോൾ ഒരു ബൈപ്പാസ് ഉണ്ടാക്കാൻ നോക്കിയിട്ട് എട്ട് വർഷമായി. ഇപ്പൊ അവർ പറയുന്ന ഡിസൈൻ മാറ്റണം, പ്ലേറ്റ് ലോഡ് ടെസ്റ്റ് നടത്തണം ഇപ്പോഴാണ് പറയണത്. മുൻപ് ഡിസൈനിൽ ഇതൊന്നുമില്ല. ഡിസൈൻ ചെയ്യുന്ന ആളുകളുടെ പ്രായോഗിക ബുദ്ധിക്കുറവ് നമ്മുടെ നാട്ടിലെ എല്ലാ വികസനത്തെയും ബാധിക്കുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് റോഡുകൾ പോകുന്നത്, അതുകൊണ്ടാണ് പാലങ്ങൾ പോകുന്നത്.
അതെ
വലിയ റോഡുണ്ടാക്കിയിട്ട് താഴേക്ക് പോയില്ലേ?
അതെ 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 അതെ
ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആളുണ്ടായിരുന്നല്ലോ അപകടങ്ങൾ ഉണ്ടാകുന്നതോ.
അതെ
ഒരു ഫ്ലൈറ്റ് അപകടം ഉണ്ടാകുന്നതിനേക്കാൾ തീവ്രമായ അപകടമാണ് റോഡുകൾ തകർന്ന് താഴേക്ക് പോകുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിരന്തരം അപകടമുണ്ടാവും.
അപ്പൊ അതുകൊണ്ട് ഡിസൈൻ ചെയ്യുന്ന അധികാരികൾ, ഉത്തരവാദിത്തപ്പെട്ട ആൾക്ക് ഡിസൈൻ സ്കില്ലില്ല എന്നുള്ളത് കൊണ്ടോ ആവശ്യത്തിന് പണം കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ടോ ഒക്കെ ഈ പ്രശ്നമുണ്ട്. ഇപ്പൊ പെരുമ്പാവൂർ ബൈപ്പാസ് ഡിസൈൻ ചെയ്തപ്പോൾ കൃത്യ ഡിസൈൻ ചെയ്തു, പക്ഷെ പൈസ കുറയ്ക്കാൻ വേണ്ടി ഡിസൈനിൽ മാറ്റം വരുത്തി.
അതെ. ഉം ഉം.
ഇപ്പൊ അവർ പറയും, വീണ്ടും പറയും പൈസ വെക്കണം, കൂടുതൽ നാല് കോടി രൂപ എക്സ്ട്രാ വേണം, അതിന് എസ് ടി സി എല്ലാം വേണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ആറ് മാസമായിട്ട് ഒരു പണി നടത്തിയിട്ടില്ല പെരുമ്പാവൂർ ബൈപ്പാസിൽ.
ഉം ഉം.
പണി നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ എവിടെയുള്ള പണം കൊടുക്കണ്ടല്ലോ, വെറുതെ പ്രോജക്റ്റ് അനൗൺസ് ചെയ്യുക, താഴെ പിന്നെ അങ്ങോട്ടില്ല, ഒരു എൻഡിൽ പോയി നിൽക്കുക, തിരിച്ച് ചെയ്യുന്നില്ല.
ഈ അതെ, നമ്മുടെ പദ്ധതികളുടെ ആവിഷ്കാരത്തിന് വേണ്ടി സമയങ്ങൾ ഒരുപാട് എടുക്കുന്നുണ്ട് അല്ലേ? പ്രോജക്റ്റ് അനൗൺസ് ചെയ്യപ്പെടുന്നുണ്ട്, തത്വത്തിൽ അംഗീകാരം നേടുന്നുണ്ട്, പക്ഷേ
തീർച്ചയായിട്ടും ഉണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അംഗീകാരം നേടുന്നുണ്ട് കാര്യമുണ്ട്. ആ അംഗീകാരം നേടിയ പിന്നെ എത്ര നാൾ കഴിഞ്ഞ് ഒരു റോഡ് ടാറിന് ഏസ് കിട്ടി, ഭരണാനുമതി കിട്ടി. പിന്നെ ആറ് മാസം കാണും ടി എസ് കിട്ടണി, പിന്നെ ആറ് മാസം ഡിസൈൻ, പിന്നെ ആറ് മാസം മഴ, പിന്നെ ആറ് മാസം കോൺട്രാക്ടർ വന്ന പണിയില്ല.
ഈ മെല്ലപ്പോക്കിന് കാരണം
സർക്കാരിൻ്റെ പിടിപ്പുകേട് പിടിപ്പുകേടാണ്. ഒരു ഫയല്, ലക്ഷക്കണക്കിന് ഫയലുകൾ സെക്രട്ടേറിയറ്റിലും അവിടെ കെട്ടിക്കിടക്കുകയില്ലേ? എന്തോ ഒരു പാവപ്പെട്ട ആൾ. ഞാൻ ഗ്രാമയാത്ര നടത്തി, എണ്ണായിരം വീടുകൾ കയറി ഈ മണ്ഡലത്തിൽ. അറുപത്തിരണ്ട് ദിവസം നടന്നു, നൂറ്റി അമ്പത് ദിവസത്തെ യാത്രയാണ്. രാവിലെ ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ വീട് കയറുക. കഷ്ടപ്പാടാണ്, ദുരിതമാണ്, പണമില്ല, കരച്ചിലാണ്, കുട്ടികളുടെ അവസ്ഥ. ജനിച്ച് എട്ട് വർഷമായി, ജനിച്ച അന്ന് മുതൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട് എൻ്റെ മണ്ഡലത്തിൽ. എത്രയോ അമ്മ വരും. നമുക്ക് നമുക്ക് രണ്ട് കുട്ടികൾ, രണ്ട് കുട്ടികൾക്കും I D കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും പതിനാറും പതിനെട്ട് വയസ്സായി. ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ രണ്ട് കുട്ടികളും കിടക്കപ്പായി എണീറ്റ് വരുന്നത് വസ്ത്രമില്ലാതെയാണ്, കൊച്ചു കുട്ടികളെ പോലെ. അവർക്ക് അറിവില്ല. എൻ്റെ അമ്മ പറഞ്ഞു, ഒരു നിമിഷം കേട്ടോ, എൻ്റെ മക്കളൊരു നിക്കറിടിക്കട്ടെ എന്ന് പറഞ്ഞൊരു അമ്മ വേദനിച്ചാലും ചിരിച്ചുകൊണ്ട് ഓടി വന്നൊരു അമ്മയുടെ മുഖം ഞാൻ കണ്ടു. വീട്ടിൽ മക്കൾ ഉപേക്ഷിച്ച അമ്മമാരെ ഞാൻ കണ്ടു. വസ്ത്രമില്ലാത്ത കൊച്ചു കുട്ടികളെ കണ്ടു. എത്രയോ പാവപ്പെട്ട ആളുകൾ കണ്ടു. ലോൺ അടയ്ക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകൾ, നിരാശ ബാധിച്ച ആളുകൾ, ജോലി കിട്ടാത്ത ആളുകൾ, വിസ തട്ടിപ്പിന് ഇരയായ ആളുകൾ, എത്രയോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ. ആ കഷ്ടപ്പാടിന്റെ നടുവിലൂടെ കേരളം പോകുന്നത്. ആരും അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നാരും തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ എനിക്ക് ഈ ഒരു കഥ കേട്ടപ്പോൾ പ്രത്യേകിച്ച് അങ്ങയുടെ ഈ ഗ്രാമയാത്ര അഭിനന്ദനീയം അർഹിക്കുന്ന ഒരു വലിയ കാര്യമാണ്. കാരണം പ്രജാക്ഷേമ തൽപരനായ രാജാവിനെ ജന പ്രജകൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് അന്വേഷിക്കേണ്ട കാര്യമുള്ളൂ.
എന്നെ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആയിരം പേരുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരുന്നൊരു പത്ത് പേരേ ഉള്ളൂ. ഈ ഈ പത്ത് പേരെ മാറ്റി വെച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് പേരുണ്ടല്ലോ, അവരുടെ അടുക്കിലേക്ക് ഞാൻ ചെല്ലേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ ആ പദ്ധതി നടപ്പിലാക്കുന്നത്.
അവർ വീടുകളിലാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവിടെ എനിക്ക് ചേർത്ത് പറയാൻ ഇവിടെ എനിക്ക് ചേർത്ത് വായിക്കാൻ പറ്റുന്ന ചെറിയൊരു കഥ ഞാനെന്ന് പറയുന്നത്. കാരണം എപ്പോഴും നമ്മൾ പരാമർശിക്കുന്ന ഒരു വലിയ കാര്യമാണ് മുല്ലപ്പെരിയാർ അല്ലേ? ഈ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ആ ഡാമിന്റെ ഉത്ഭവം എവിടെയാണ് എന്ന് അന്വേഷിച്ച് പോയ എനിക്ക് കിട്ടിയ ഒരു വലിയ പിന്നെ ചരിത്ര കഥയാണ് സേതുപതി മഹാരാജാവ് തേനി രാജ എന്ന് പറയുന്നത്. തേനി രാജാവിന്റെ കാലത്ത് അന്ന് ചുങ്കം പിരിക്കാൻ പോയ സമയത്ത് ജനങ്ങളുടെ മുഖത്ത് രക്തയോട്ടമില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ചോദിച്ച ചോദ്യമാണ്. അപ്പോഴാണ് ജനങ്ങൾ പറഞ്ഞത് കുടിക്കാൻ തന്നെയേ ഇല്ല, പിന്നെ എങ്ങനെ രക്തം ഉണ്ടാകുമെന്ന് പറയുന്നത്. അവിടെ നിന്നാണ് ശരിക്കും ഈ പറയുന്ന മദ്രാസ് റെസിഡൻസിയുടെ മുന്നിലേക്ക് തേനി രാജാവാണ് ആദ്യമായിട്ട് മുല്ലപ്പെരിയാർ, തമിഴ്നാട്ടിലെ വെള്ളത്തിന് ക്ഷാമമാണെങ്കിൽ കേരളത്തിൽ നിറയെ വെള്ളമുണ്ട്, എന്തുകൊണ്ട് മലയുടെ മുകളിലുള്ള ആ ഡാമിൽ നിന്നും ഇവിടേക്ക് വെള്ളം കൊണ്ടുവന്നുകൂടാ എന്നുള്ളൊരു ചർച്ച. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത് നമ്മുടെ ഇവിടുത്തെ ഗ്രാമയാത്ര എന്ന് പറയുന്നത് അത്തരമൊരു അന്വേഷണമാണ്. എൻ്റെ പ്രജകൾ അല്ലെങ്കിൽ എന്നെ കാണാൻ ആഗ്രഹിച്ചിട്ട് എന്നെ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഈ തൊള്ളായിരത്തിലധികം പറഞ്ഞ പറഞ്ഞ പേര് ആയിരം പേരുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ് പേരും എങ്ങനെ ജീവിക്കുന്നു എന്ന് അറിയാനൊരു ഉത്കണ്ഠ.
എന്നെ അവരുടെ അതായത് എൻ്റെ അടുക്കിലേക്ക് വരാൻ പറ്റാത്ത ആളുടെ അടുക്കിലേക്ക് ഞാൻ ചെല്ലേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. നമ്മൾ ഇലക്ഷൻ പറയില്ലേ, ഏത് രാത്രിയും വിളിക്കുക, എപ്പോഴും വിളിക്കുക, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറയുന്നതല്ലേ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആളെ കാണുന്നില്ല.
അപ്പൊ ആളെ കാണുന്നില്ല എന്ന് പറയില്ല, പലപ്പോഴും എല്ലാവരുടെയും ഇടയിലേക്ക് ചെല്ലാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ
അപ്പൊ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് ആ വീടിൻ്റെ അവസ്ഥ മനസ്സിലാക്കുക.
അതെ അതെ
നമ്മൾ കാണുന്നതല്ല, അവസ്ഥ ദയനീയമാണ്.
അതെ.
ഇപ്പൊ സമ്പത്തുള്ള ഒരാളെ കണ്ടാലും അവന് രഹസ്യം എന്ന് വെച്ചാൽ അവന് കോടാനുകോടി ബാധ്യതയായിരിക്കും.
അതെ അതെ അതെ
ബിസിനസ് സ്ഥാപനങ്ങൾ പൂട്ടിയിരിക്കുക, ബാങ്കിൽ കടം കയറി മുടിഞ്ഞുകൊണ്ടിരിക്കുക ആളുകൾ.
അതെ അതെ
നിവൃത്തികേടിന്റെ നടുവിലൂടെയാണ് ജനം നിസ്സഹായരായി പോകുന്നത്.
തീർച്ചയായിട്ടും അല്ലെ
അവിടെയും ഗവൺമെന്റ് ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ.
You are watching India's first N G O television, Malanad.